ഹലോ ഫ്രണ്ട്സ്, സച്ചിയും അതുപോലെ തന്നെ രേവതിയും കൂടി ചേർന്നിട്ട് മുകളിൽ അവർക്ക് വേണ്ടിയിട്ട് റൂം കെട്ടാ എന്നുള്ള കാര്യത്തെക്കുറിച്ച് എല്ലാവരുടെ അടുത്തുമായിട്ടുള്ള ഒരു ശപഥമൊക്കെ നമ്മുടെ രേവതി ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് അവർ രണ്ടുപേരും കൂടി ഒരു കുഞ്ചിയിൽ പണം ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് നാളുകൾക്ക് മുമ്പ് മുതലേ. അങ്ങനെ ഒരു ദിവസം രണ്ടുപേരും കൂടി അധ്വാനിച്ച പണം അതിനകത്ത് ഇടുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഈ കുഞ്ചി നിറഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടോ. ഓ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ചിയും കൂടി മേടിക്കണമല്ലോ എന്നുള്ള കാര്യം സച്ചി പറയുമ്പോഴേക്കും ആദ്യം സച്ചിയേട്ടാ നമുക്ക് ഇത് എണ്ണി നോക്കാം, ഇതിന് എത്ര പണം ആയിട്ടുണ്ട് എന്നുള്ള കാര്യം എന്ന് പറയുമ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ചേർന്ന് എണ്ണി നോക്കുന്നുണ്ട്. ഏകദേശം ഒരു 5 ലക്ഷം രൂപയോളം അവർ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത്രയും പണമായ സ്ഥിതിക്ക് നമുക്ക് റൂമിന്റെ പണി ആരംഭിച്ച് വെക്കാം എന്നുള്ള കാര്യം സച്ചിയും പറയുന്നുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് രേവതിയും അങ്ങനെയാണെങ്കിൽ ഈ പണം എല്ലാം കൂടി നീ എടുത്തിട്ട് ഇതുപോലെ തന്നെ ഇട്ട് വേഗം ലോക്കറിനകത്ത് കൊണ്ടുപോയിട്ട് വെക്ക്, എന്തായാലും നമുക്ക് രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഒരു എഞ്ചിനീയറെ പോയി കാണാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും കൂടി പണം എണ്ണുന്നതും അതുപോലെ തന്നെ അത്രയും പണമുള്ള കാര്യമൊക്കെ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവിടെ മറിഞ്ഞു നിന്നിട്ട് കാണുന്നുണ്ട്. രണ്ടുപേരും കൂടി കാർ ഓടിച്ചും അതുപോലെ പൂക്കെട്ടിയും ബൊക്കെ കൊടുത്തും പിന്നെ ചെറിയ ചെറിയ ഡെക്കറേഷൻ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇത്രയും പണമൊക്കെ സമ്പാദിച്ചോ എന്നുള്ള കാര്യമാണ് കേട്ടോ ശ്രുതി ആദ്യം മനസ്സിൽ വിചാരിക്കുന്നത്. എന്തായാലും ഇവരിപ്പോൾ റൂം കെട്ടാൻ വേണ്ടിയിട്ട് ആരംഭിച്ചാലും ഇപ്പം പെട്ടെന്നൊന്നും നടക്കാനൊന്നും പോകുന്നൊന്നുമില്ലല്ലോ. ആന്റണി ആണെന്നുണ്ടെങ്കിൽ പണം മേടിച്ചത് തിരികെ ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ശ്രുതി കുറേ ദിവസമായിട്ട് പണം അറേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അവളെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പണമല്ലേ, ഇതിപ്പോൾ എടുത്തു കഴിഞ്ഞാലും ആരാ അറിയാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യമൊക്കെ വിചാരിച്ചുകൊണ്ട് സച്ചിയും രേവതിയും പോയ തക്കം നോക്കിയിട്ട് അവരുടെ റൂമിൽ കയറിയിട്ട് ആരുമില്ല എന്ന് വിചാരിച്ചിട്ടാണ് പണം എടുക്കുന്നത്. അതും 5 ലക്ഷം രൂപയോളം ഉണ്ടല്ലോ, പക്ഷേ അതിന്ന് മൊത്തം പണം എടുക്കുന്നില്ല. കാരണം അവർക്ക് സംശയം പെട്ടെന്ന് തോന്നരുതെന്ന് വിചാരിച്ചിട്ട് ആകെ 2 ലക്ഷം രൂപ മാത്രമേ അതിനകത്ത് നിന്ന് എടുക്കുന്നുള്ളൂ. പണമൊക്കെ എടുത്തിട്ട് നേരെ ആന്റണിയെ വിളിച്ചു നോക്കുന്ന സമയത്ത് ആന്റണിയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പണം തിരികെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവനെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് എന്തായാലും പണം ഇവിടെ തന്നെ ഇരിക്കട്ടെ, പാർലറിലെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വരാം എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതിയും ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ സച്ചിൻ രേവതിയും കൂടി ചേർന്നിട്ട് ഒരു കോൺട്രാക്ടറെ കാണാൻ വേണ്ടി പോവാണ്. അവരുടെ അടുത്ത് പറയുന്നുണ്ട്, അന്ന് പറഞ്ഞ അതേ ഡിസൈനിലൊക്കെ തന്നെ മതി, പണം കുറച്ചൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പണി ആരംഭിക്കുക എന്നുള്ള കാര്യം വിചാരിച്ചത്. എന്തായാലും നിങ്ങൾ എന്ന് നിങ്ങൾക്ക് വരാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കുമ്പോൾ എന്തായാലും നെക്സ്റ്റ് വീക്ക് മുതൽ നമുക്ക് പണി ആരംഭിക്കുക എന്നുള്ള കാര്യം അവർ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് തരാം, നിങ്ങൾ വീട്ടിലേക്ക് വന്നാൽ മതി എന്നുള്ള കാര്യം സച്ചി പറയുമ്പോൾ അവർ വരാം എന്ന് പറയാണ്. തിരികെ വന്ന ഉടനെ തന്നെ സച്ചിയാണെങ്കിൽ രേവതിയുടെ അടുത്ത് ആ 1 ലക്ഷം രൂപ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രേവതിയാണെന്നുണ്ടെങ്കിൽ പണം എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അങ്ങനെ ലോക്കറൊക്കെ എടുത്ത് അതുപോലെ തന്നെയാണ് നമ്മുടെ ശ്രുതി പൂട്ടിയൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് രേവതിക്ക് അങ്ങനെ സംശയം തോന്നുന്നില്ല. പണം എടുത്ത് നോക്കുന്ന സമയത്ത് സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇതിൽ 5 ലക്ഷം ഇല്ല, വെറും 3 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം. അത് കേൾക്കുമ്പോൾ നീ എന്താ രേവതി തമാശ കളിക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല സച്ചിയേട്ടാ, നമ്മൾ 5 ലക്ഷം എണ്ണി വെച്ചിട്ടല്ലേ പോയത്, പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ 3 ലക്ഷമേ ഉള്ളൂ, ബാക്കി 2 ലക്ഷം എവിടെ പോയി എന്നുള്ള കാര്യം ചിന്തിച്ചിട്ട് രണ്ടുപേരും തല പുകച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വർഷ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. വർഷ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം എന്നുള്ള കാര്യം. വർഷ, ഞങ്ങളിവിടെ 5 ലക്ഷം രൂപ എണ്ണിയിട്ട് ഇതാ ഈ കുഞ്ചിക്കകത്തുണ്ടായിരുന്നതാണ്, അതെല്ലാം ഞാൻ ഇവിടെ വെച്ചിട്ടാണ് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ തിരിച്ചു വന്ന് നോക്കുന്ന സമയത്ത് ഇതിനകത്ത് 3 ലക്ഷം രൂപയുള്ളൂ, 2 ലക്ഷം രൂപ കാണുന്നില്ല എന്നുള്ള കാര്യം പറയുകയാണേ. ഇനി ദൈവമേ എന്ത് ചെയ്യും, ആ പൈസ എവിടെ പോയി എന്നുള്ള രീതിയിലൊക്കെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. പക്ഷെ അവരുടെ ആ സങ്കടം കാണുന്ന സമയത്ത് വർഷ പറയുന്നുണ്ട്, നിങ്ങൾ സങ്കടപ്പെടേണ്ട ഒരാവശ്യമില്ല, പണം എവിടെയും പോയിട്ടില്ല, പണം എവിടെ തന്നെ ഉണ്ടെന്ന് പറയുകയാണേ. അത് കേൾക്കുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, പണം നീ എടുത്തോ എന്നുള്ള കാര്യം. ഞാനെന്തിനാ നിങ്ങളുടെ പണം എടുക്കുന്നത്, അത് വേറൊരാളാണ് എടുത്തതെന്ന് പറയണേ. ആരാ, ആ സുധിയാണോ എന്നുള്ള കാര്യം സച്ചി ആദ്യം ചോദിക്കുന്നുണ്ട്. ഏയ് സുധിയേട്ടനൊന്നുമല്ല, വേറൊരാളാണെന്നുള്ള കാര്യം വർഷ പറയാണേ. ആരാണെങ്കിലും നീ പറ, അമ്മയേറ്റാണോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ അല്ല, ആരാണെന്നുള്ള കാര്യം നിങ്ങൾ നേരിട്ട് തന്നെ കണ്ടോളൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പൈസ എടുക്കുന്നത് നമ്മുടെ വർഷ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം വർഷ വീട്ടിലില്ല എന്ന് വിചാരിച്ചിട്ടാണ് ശ്രുതി ഈ പണിയൊക്കെ ഒപ്പിച്ചത്. പക്ഷേ വർഷയ്ക്കാണെങ്കിൽ അന്ന് ഒരു സുഖമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആൾ ഡബിങ്ങിനൊന്നും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ശ്രുതിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ശ്രുതി പണം എടുക്കുന്നതൊക്കെ നമ്മുടെ വർഷ കറക്റ്റ് വീഡിയോയിൽ പകർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും പണവുമായിട്ട് ശ്രുതി പുറത്തു പോയിട്ടില്ല എന്നുള്ള കാര്യം വർഷയ്ക്ക് അറിയുന്നതുകൊണ്ടാണ് വർഷ നേരിട്ട് ശ്രുതിയുടെ അടുത്ത് കാര്യങ്ങളൊന്നും ചോദിക്കാണ്ടിരുന്നത്. ഇവർ വന്നതിന് ശേഷം കാര്യങ്ങൾ ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വർഷ മിണ്ടാതിരുന്നത് കേട്ടോ. അങ്ങനെ വൈകുന്നേരം എല്ലാവരും അതുപോലെ ശ്രുതിയും തിരികെ വരുന്നുണ്ട്. ശ്രുതി വന്ന ഉടനെ തന്നെ പൗഡർ എടുത്തി ഒന്ന് ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് സച്ചി വിളിക്കുകയാണേ. സച്ചി പൗഡർ എടുത്തി വിളിക്കുന്നത് കേൾക്കുമ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, അതെന്തിനാണ് നീ അവളെ വിളിക്കുന്നത് എന്നുള്ള കാര്യം. അച്ഛാ കാര്യമുണ്ട്, എല്ലാം ഞാൻ പറയാം. എന്താ സച്ചി വന്ന ഉടനെ തന്നെ അടിയുണ്ടാക്കാനുള്ള പരിപാടിയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഞാൻ എന്തിനാ അടിയുണ്ടാക്കാൻ വേണ്ടി വരുന്നത്, നീയല്ലേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ തലയിടുന്നതും ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പണി ചെയ്തു എന്നുള്ള കാര്യമാണ് നീ ഈ പറയുന്നതെന്ന് ശ്രുതി ചോദിക്കുകയാണേ. ഓ എന്താണെന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ശ്രുതിക്ക് ആദ്യം കാണിക്കുന്നുണ്ട്. ശ്രുതിക്ക് മാത്രമല്ല അവിടെയുള്ള എല്ലാവർക്കും സച്ചി കാണിച്ചു കൊടുക്കുവാണേ. ഇത് കണ്ടുടനെ തന്നെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ നീ കള്ളം മാത്രമല്ല ഇപ്പൊ മോഷണം തുടങ്ങിയോടി എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രുതിയുടെ അടുത്ത്. സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ മോഷ്ടിക്കുന്ന നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം രവിയും ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് കയറി വരുന്നേ. ശ്രുതി വരുന്ന സമയത്ത് എല്ലാവരും കൂടി ചേർന്നിട്ട് ശ്രുതിയെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അത് കണ്ടിട്ട് എല്ലാവരും കൂടി ചേർന്നിട്ട് എന്തിനാ ശ്രുതിയെ ചീത്ത വിളിക്കുന്നതെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടാണ് ശ്രുതി വരുന്നത്. ശ്രുതിയെ കണ്ട ഉടനെ തന്നെ സച്ചി പറയുന്നുണ്ട്, ആ വാടാ ഓടിപ്പോയവനെ, നീ മാത്രമേ പണം എടുത്ത് ഓടിപ്പോവുള്ളൂ എന്നുള്ള കാര്യമാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ നീ കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ഭാര്യയും ഒട്ടും മോശമില്ലല്ലോ, നീയാണോടാ അവളെ മോഷ്ടിക്കാൻ വേണ്ടി പഠിപ്പിച്ചതെന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോഴേക്കും നീ എന്തൊക്കെയാണ് സച്ചി പറയുന്നതെന്ന് ചോദിക്കാനായിട്ട് ശ്രുതി. ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും ആ വീഡിയോ ആണെങ്കിൽ ശ്രുതിക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശ്രുതി അത് കണ്ടിട്ട് ആകെ ഷോക്കായതുപോലെ ശ്രുതി ഇങ്ങനെ നോക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. എന്തായാലും ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണമായതുകൊണ്ട് തന്നെ ഈ വീട് വിട്ടിട്ട് പുറത്തേക്ക് പോയിട്ടില്ല. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ റൂമിൽ പോയി തപ്പിയിട്ട് പണമൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. പണം എടുക്കുന്ന സമയത്ത് അവരുടെ അലമാറയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദിയുടെ ഡ്രസ്സും കാണുന്നുണ്ട് കേട്ടോ. ഇതിലേതാ കുട്ടികളുടെ ഡ്രസ്സൊക്കെ വന്നിരിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ സച്ചി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ആദ്യം എന്തായാലും ഈ പണത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കണമല്ലോ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വിചാരിച്ചുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. നീ എന്തിനാ പൗഡർ എടുത്ത് ഈ പണം എടുത്തെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. നിനക്ക് ഇതിന് മാത്രം പണത്തിന്റെ ആവശ്യം എന്തിനാ, ആവശ്യം എന്താ ഉള്ളത്? 2 ലക്ഷം രൂപ നീ ആർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തതെന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ നീ ഒന്നും മിണ്ടാതിരിയടാ, ഞാൻ ചോദിക്കാൻ അവളുടെ അടുത്തെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്ത് ചന്ദ്ര ദേഷ്യപ്പെടുവാണേ. നീ എന്തിനാടി ആ പണം എടുത്തതെന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുന്ന സമയത്ത് അതാൻ്റെ എനിക്ക് ചില ചെലവുകളൊക്കെ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ചോദിച്ചത് എന്താണെന്നുള്ള കാര്യം. നിനക്ക് സ്വന്തമായിട്ട് പാർലറില്ല, നീ അവിടെ ജോലിക്ക് പോവാണ്, പിന്നെ കടയിൽ നോക്കുന്ന അങ്ങനത്തെ നിനക്കെന്താ ഇതിന് മാത്രം വലിയ ചെലവെന്ന് ചോദിക്കുന്നേ. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ 2 ലക്ഷം രൂപ ആന്റണിയുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് തിരികെ കൊടുക്കാനാന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ നിങ്ങൾ കടം മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അധ്വാനിച്ചിട്ട് വീട്ടിനായിരുന്നു, അല്ലാതെ മറ്റുള്ളവരുടെ പണം എടുത്തിട്ടാണോ ഈ പണമൊക്കെ കൊടുക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വർഷ ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചിട്ടൻ രാവും പകലും ഇല്ലാതെ ഓടി കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ പണമാണ്, ഞാനും അതുപോലെ തന്നെ പൂക്കെട്ടിയും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ കാശാണ്, അങ്ങനെ 5ഉം 10ഉം ചേർത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയ പണമാണിത്. ഈ പണം എടുക്കാൻ വേണ്ടിയിട്ട് നിനക്ക് എങ്ങനെയാ മനസ്സ് വന്നെന്നുള്ള കാര്യമൊക്കെ രേവതി ശ്രുതിയുടെ അടുത്ത് ചോദിക്കാണ് കേട്ടോ. രേവതി ഇനി കൂടുതലായിട്ട് സംസാരിക്കൊന്നും വേണ്ട, എനിക്ക് പെട്ടെന്നൊരു പണത്തിന് ആവശ്യം വന്നപ്പോൾ എടുത്തതാണ്, പക്ഷേ തിരികെ അത് കൊണ്ടുവയ്ക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാൻ എടുത്തെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ആഹാ നീ ആള് കൊള്ളാലോ ശ്രുതി, വീട്ടിനുള്ളിലെ ഒരു കള്ളം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ പണം എടുത്തുകൊണ്ട് പോയിട്ട് അവന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൻ സമ്പാദിച്ചിട്ട് തിരികെ പണം കൊടുക്കുന്നോ, നീ എന്തൊക്കെ കഥയാണ് ശ്രുതി ഇറക്കുന്നതെന്നുള്ള കാര്യം രേവതി തന്നെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രുതി പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ച ചേച്ചിയൊക്കെ പഠിച്ച് കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളല്ലേ, എപ്പോൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവർ പഠിക്കാത്തവരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എപ്പോഴും രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഇവരെ താഴ്ത്തി കെട്ടി സംസാരിക്കുമായിരുന്നല്ലോ, എന്നിട്ട് ഇപ്പൊ പഠിക്കാത്തവരുണ്ടാക്കിയ പണം എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒട്ടും നാണമില്ലേ? പഠിക്കാത്തവരാണെന്നുണ്ടെങ്കിലും അവർ രണ്ടുപേരും കൂടി സമ്പാദിച്ചിട്ട് മുകളിൽ തനിയെ റൂം കെട്ടും എന്നുള്ള കാര്യം പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് അവർ എടുത്തു വെച്ചിരിക്കുന്ന പണമാണ്. ഹാളിൽ കിടന്നിട്ടാണെന്നുണ്ടെങ്കിലും അവർ നന്നായിട്ട് അധ്വാനിച്ചിട്ട് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നൊന്നും പണം എടുക്കാതെ സ്വന്തമായിട്ട് റൂം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ച പണമല്ലേ ഇത്, ആ കാശല്ലേ നിങ്ങൾ പോയിട്ട് എടുത്തത്? ഇതൊക്കെ ശരിക്കും മോശമായിട്ടുള്ള കാര്യമാണ്, ഇതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണെന്നൊക്കെ വർഷ ഇങ്ങനെ പറയുമ്പോഴേക്കും ശ്രീകാന്തും പറയുന്നുണ്ട്, ഒരിക്കലും ശ്രുതി ചേച്ചി ഇങ്ങനെ ചെയ്യുന്നുള്ള കാര്യം ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. അത് കഴിഞ്ഞിട്ട് നീ തന്നെ പറ ശ്രുതി, ഇതിനൊക്കെ നിനക്ക് എന്ത് ശിക്ഷയാണ് തരണ്ടേ എന്നുള്ള കാര്യത്തെക്കുറിച്ചെന്ന് രവി പറയുന്ന സമയത്ത് അങ്കിൾ ഞാൻ അറിയാതെ എടുത്തതാണെന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്. എന്ത് നീ അറിയാതെ എടുത്തുന്നോ? നീ അറിഞ്ഞുകൊണ്ട് പോയിട്ടാണ് അവിടുന്ന് പണം എടുത്തത്, എന്നിട്ട് അറിയാണ്ട് എടുത്തു എന്നുള്ള കാര്യം പറയുന്നു. 10ഓ 20ഓ ഒന്നുമല്ല നീ എടുത്തത്, 2 ലക്ഷം രൂപയാണ്. രണ്ടുപേരും കൂടി എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം അതെന്നുള്ള കാര്യം നിനക്കറിയോ? അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് ശ്രുതി ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴേക്കും എല്ലാവരും പറയുന്നൊന്ന് നിർത്തോ, അവള് 2 ലക്ഷം രൂപയല്ലേ എടുത്തത്, അതിന് ഉപരിയായിട്ട് ഞാൻ 1 ലക്ഷം കൂടി ചേർത്ത് നിങ്ങൾക്ക് 3 ലക്ഷം രൂപ തന്നോളാം എന്നുള്ള കാര്യം പറയുമ്പോൾ നീ തന്നെ 50 ലക്ഷം കൊണ്ട് ഓടിപ്പോയിട്ട് ഇന്നേ വരെ അതിൽ 10 പൈസ പോലും തന്നിട്ടില്ല, ആ നീ 1 ലക്ഷം രൂപയും കൂടി ചേർത്ത് തരാം എന്നുള്ള കാര്യമാണോ പറയുന്നത്? പിന്നെ എന്ത് ചെയ്യണം ഞങ്ങൾ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ഈ പറയുന്നത് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് സജി പറയുന്നുണ്ട്, അമ്മയല്ലേ കൂട്ടിക്കൊണ്ടുവന്നത്, അപ്പോൾ അമ്മ തന്നെ പറയാം ഇവൾക്ക് എന്താണ് ശിക്ഷ എന്നുള്ള കാര്യത്തെക്കുറിച്ചെന്ന് പറയുകയാണേ. അത് കേട്ട ഉടനെ തന്നെ ചന്ദ്രമതി പറയുന്നുണ്ട്, രേവതി എന്തായാലും ഇനി ഒരു മാസത്തേക്ക് നീ കിച്ചണിലേക്ക് കയറണ്ട, ദേ ഇവളുണ്ടാക്കട്ടെ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ പണിയെല്ലാം ഇവൾ ഒറ്റയ്ക്ക് ചെയ്യട്ടെ, കിച്ചണിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതും പാത്രം കഴുകുന്നതും എല്ലാം ഇവൾ തന്നെ ചെയ്യട്ടെ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ആന്റി എനിക്ക് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല എന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്.
നിനക്ക് നന്നായിട്ട് മോഷ്ടിക്കാൻ അറിയാലോ. അറിയില്ല എന്നുണ്ടെങ്കിൽ ചോദിച്ച് ചെയ്യ്. രേവതിയുടെ അടുത്ത് ചോദിച്ചിട്ട് പഠിച്ചിട്ട് നീ കാര്യങ്ങളെല്ലാം പഠിക്കണം. ഈ വീട്ടിൽ തുടയ്ക്കുന്നത് മുതലുള്ള എല്ലാ ജോലിയും നീ തന്നെ ചെയ്യണം. അത് കേട്ട ഉടനെ രവിയും പറയുന്നുണ്ട്, കേട്ടല്ലോ, നിന്റെ അമ്മായിമ്മ തന്നെയാണ് നിന്റെ അടുത്ത് ജോലിയെല്ലാം ചെയ്യാൻ വേണ്ടി പറയുന്നത്, അതുകൊണ്ട് നീ തന്നെ ഇനി ചെയ്യണം എന്നുള്ള കാര്യം രവിയും പറയാണ്. ഇപ്പോൾ ഇത് മാത്രമാണ് നിനക്ക് ശിക്ഷയായിട്ട് തരുന്നത്. ഇനി മേലാൽ ഇതുപോലത്തെ എന്തെങ്കിലും കാര്യം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല നിന്റെ ശിക്ഷ. ഉറപ്പായിട്ട് ഞങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും. ഇല്ല ആന്റി, ഇനി ഒരിക്കലും ഞാൻ അങ്ങനത്തെ ഒന്നും ചെയ്യില്ല എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ ആദ്യം നീ പോയിട്ട് എന്താണ് ജോലി അവിടെ പെൻഡിങ് ഉള്ളതെന്ന് വെച്ചാൽ അത് പോയിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ ആട്ടിയും കണ്ട് അടുക്കളയിലേക്ക് പറഞ്ഞു വിടുവാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതി.